വിവാദമായ കേരള സർവകലാശാല യുവജനോത്സവവുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങളിൽ കടുത്ത നടപടിയെടുത്ത് കേരള സർവകലാശാല വൈസ് ചാൻസലർ. സർവകലാശാല യുവജനോത്സവ നടത്തിപ്പിന് നേതൃത്വം നൽകിയ എസ് എഫ് ഐ യൂണിയന് കനത്ത തിരിച്ചടിയാണ് വി സിയുടെ നടപടി. യൂണിയൻ പ്രവർത്തനം ഉടൻ അവസാനിപ്പിക്കാനും താൽക്കാലികമായി യൂണിയന്റെ ചുമതല സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് നൽകാനും വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. കാലാവധി കഴിഞ്ഞ വിദ്യാർത്ഥി യൂണിയൻ സർവകലാശാല രജിസ്ട്രാറുടെ ഒത്താശയോടെയാണ് യുവജനോത്സവം നടത്തിയതെന്ന വിവരം പുറത്തുവന്നതിന് പിന്നാലെയാണ് വൈസ് ചാൻസലർ കടുത്ത നടപടിക്ക് നിർദ്ദേശം നൽകിയത്. പുതിയ ജനറൽ കൗൺസിൽ വിളിച്ചു ചേർത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ വി സി നിർദ്ദേശിച്ചു. അതുവരെയാണ് സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് ചുമതല. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് യൂണിവേഴ്സിറ്റി യൂണിയൻ കാലാവധി അവസാനിച്ചിരുന്നു. നിയമപ്രകാരം ഒരു വർഷമേ യൂണിയന് കാലാവധിയുള്ളൂ. യൂണിയന്റെ കാലാവധി ഫെബ്രുവരി ഇരുപത്തിയാറിന് അവസാനിച്ചിട്ടും ഇക്കാര്യം മറച്ചുവെച്ചാണ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ യുവജനോത്സവം സംഘടിപ്പിച്ചത്. യൂണിയന് കാലാവധി നീട്ടി നൽകണമെന്ന രജിസ്ട്രാറുടെ കുറിപ്പ് വി സിക്ക് സമർപ്പിച്ചപ്പോഴാണ് ഇക്കാര്യം വി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദത്തിന്റെയും സംഘർഷത്തിന്റെയും അടിസ്ഥാനത്തിൽ നിലവിലെ യൂണിയന്റെ കാലാവധി അവസാനിപ്പിക്കാൻ വി സി ഉത്തരവിട്ടത്. സർവകലാശാല യുവജനോത്സവത്തിന്റെ വിധികർത്താവായിരുന്ന പി എൻ ഷാജിയുടെ ആത്മഹത്യയ്ക്ക് വഴിവെച്ച സാഹചര്യവും മത്സരവേദിയിൽ ഉയർന്നുവന്ന കോഴ ആരോപണവും അന്വേഷിക്കാൻ കേരള പോലീസിന് കത്ത് നൽകാനും വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി.